ചമ്പക്കുളത്താറ്റിൽ നടക്കുന്ന മൂലം വള്ളംകളി വള്ളങ്ങൾ തമ്മിലുള്ള മത്സരത്തിനപ്പുറം മതമൈത്രിയുടെ പര്യായം കൂടിയാണ്. നാനൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കുവാനായി കുറിച്ചിയിൽ നിന്നും ദേവവിഗ്രഹം ജലമാർഗേന കൊണ്ടുപോകും വഴി രാത്രിയിൽ ചമ്പക്കുളത്തെ ക്രിസ്തീയ തറവാടായ മാപ്പിളശ്ശേരിയിൽ വിഗ്രഹം ഇറക്കി വെച്ചിരുന്നു. പിറ്റേന്ന് ജാതിമത ഭേദമന്യേ മുഴുവൻ ജനവിഭാഗങ്ങളും ജലഘോഷയാത്രയോടെയാണ് വിഗ്രഹം അമ്പലപ്പുഴയിലെത്തിച്ചത്. ഇതിന്റെ ഓർമ്മ പുതുക്കലായാണ് മിഥുനമാസത്തിലെ മൂലം നാളിൽ ചമ്പക്കുളത്താറ്റിൽ വള്ളംകളി നടക്കുന്നത്. ഇന്ന് ദേശീയ അന്തർദേശീയ തലത്തിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന മൂലം ജലോത്സവം കേരളത്തിന്റെ ടൂറിസം മേഖലയിലും അവിഭാജ്യ ഘടകമായി മാറിയിട്ടുണ്ട്. മത്സരത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി സംഘാടക സമിതി ചെയർമാൻ കൂടിയായ ആർ ഡി ഒ എ ഗോപകുമാർ അറിയിച്ചു.
അപ്പോൾ ഈ പ്രാവശ്യത്തെ വള്ളംകളി വളരെ ഭംഗിയായി ഊർജ്ജസ്വലമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക പരാധീനതകൾ നമ്മൾക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഏതാണ്ട് ഇരുപത്തിയൊൻപത് ചുണ്ടൻ വള്ളങ്ങളാണ് ഈ വള്ളങ്ങളിൽ പങ്ക് ഇരുപത്തൊമ്പത് വള്ളങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. ഒൻപത് ചുണ്ടൻ വള്ളങ്ങളാണ്, ഒൻപത് ചുണ്ടൻ വള്ളങ്ങൾ, ആറ് ഗ്രേഡ് എ ഗ്രേഡ് വള്ളങ്ങൾ, അല്ലെ ഓടി വള്ളങ്ങൾ, ബി ഗ്രേഡ് വെപ്പ് വള്ളങ്ങൾ, ഇങ്ങനെ വിവിധ ഇനങ്ങളിൽ ഇരുപത്തൊമ്പത് വള്ളങ്ങൾ പങ്കെടുക്കുന്നുണ്ട്.
ആഴ്ചകൾ നീണ്ട പരിശീലനത്തിലൊടുവിലാണ് വള്ളങ്ങൾ മത്സരത്തിനിറങ്ങുക. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് സമ്മാനിച്ച വെള്ളിയിൽ തീർത്ത സ്വർണ്ണമുഖപ്പോടുകൂടിയ രാജപ്രമുഖൻ ട്രോഫിയാണ് ചുണ്ടൻ വള്ളങ്ങളുടെ മത്സര വിജയിക്ക് ലഭിക്കുക. Indiavision, Alappuzha.